കുട്ടീൻ്റെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഏറ്റവും വലിയ. വീടിൻ്റെ അടുത്ത് മുന്നൂറ് മീറ്റർ അപ്പുറമാണ് ഈ ആക്സിഡൻറ്റ് നടന്നത്. ആ
കഴിഞ്ഞ ജൂൺ മുപ്പതിനായിരുന്നു കാപ്പാട് ഒരു ആക്സിഡന്റ് നടന്നത്. കാറിലേക്ക് ഒരു മിനി ടാങ്കർ ലോറി വന്ന് ഇടിക്കുകയായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ആ കാറിലുണ്ടായിരുന്ന ഒരു പത്തൊൻപത് വയസ്സുകാരിയെ എനിക്ക് പിന്നിൽ കാണുന്ന ഈ ആംബുലൻസിന്റെ ഡ്രൈവറാണ് ആശുപത്രിയിൽ എത്തിച്ചത്. Kannur കുറുവ സ്വദേശിനിയായ പത്തൊൻപതുകാരിക്കാണ് കാർ അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റത്. എതിർദിശയിൽ നിന്ന് വന്ന മിനി ടാങ്കർ ലോറി ഇവർ സഞ്ചരിച്ച കാറിലേക്ക് ഇടിച്ചു കയറുകയായിരുന്നു. തുടർന്ന് സജീറിന്റെ ആംബുലൻസിൽ കയറ്റിയാണ് ഇവരെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്. ഇടിയുടെ ആഘാതത്തിൽ കുട്ടിയുടെ കാൽ ഒടിഞ്ഞു തൂങ്ങിയ നിലയിലായിരുന്നു. ആശുപത്രിയിൽ നിന്നും ലഭിച്ച പ്രാഥമിക ചികിത്സയുടെ പാഠം ഉൾക്കൊണ്ടാണ് സജീർ താൻ ഉടുത്തിരുന്ന മുണ്ടഴിച്ച് കുട്ടിയുടെ കാൽ കെട്ടി സുരക്ഷിതമാക്കിയത്. പിന്നീട് ആശുപത്രിയിൽ എത്തിയ ഉടനെ അവിടുന്ന് നൽകിയ ബെഡ്ഷീറ്റ് ധരിക്കുകയായിരുന്നു.
ആ ആക്സിഡൻറ്റ് സംഭവത്ത് സംഭവ സ്ഥലത്തേക്ക് എത്തി. എത്തിയപ്പോൾ കാണുന്നത് കുട്ടി കാലൊക്കെ തൂങ്ങിയിട്ട് ഇങ്ങനെ കിടക്കുന്നതാണ് കണ്ടത്. അപ്പം ഞാൻ ഈ നിതിൻ സാർ, ബേബി മെമ്മോറിയൽ നിതിൻ സാറിൻ്റെ ക്ലാസ്സിന് പോക്കുണ്ട്. അപ്പോൾ ആ സാറിൻ്റെ ക്ലാസ് പ്രകാരം കേട്ട ഒരു അറിവ് പ്രകാരം എൻ്റെ ആത്മധൈര്യം വീണ്ടെടുത്ത് ഞാൻ ആ കുട്ടിക്ക് വേണ്ടുന്ന പ്രാഥമിക ശുശ്രൂഷ, അതായത് കാല് ഒടിഞ്ഞു തൂങ്ങിയിട്ടുണ്ടായി, അതിന് കെട്ടി സേഫാക്കിയതിന് ശേഷം ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിൽ എത്തിച്ചു.
ഈയൊരു സംഭവത്തോടു കൂടി നാട്ടിലെ താരമായിരിക്കുകയാണ് സജീർ. വർഷങ്ങളായി Kappad live charitable trust ambulance driver ആണ്. നാട്ടിലെ താരം എന്നതിലുപരി കുട്ടിയുടെ ജീവൻ രക്ഷിക്കാനായി എന്ന സന്തോഷത്തിലാണ് സജീർ. ഇടിച്ച വണ്ടിയിൽ നിന്നും കുട്ടിയുടെ മേക്കപ്പ് കിറ്റ് ലഭിച്ചിരുന്നുവെന്നും അത് കണ്ടപ്പോൾ സങ്കടം സഹിക്കാനായില്ല എന്നും സജീർ പറയുമ്പോൾ അദ്ദേഹത്തിനുള്ളിലുള്ള സങ്കടം പുറത്തുവരുന്നത് കാണാമായിരുന്നു. Oneindia Malayalam, Kannur.
Subscribe to One India and never miss an update.